ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ 7-ന് നടത്തപ്പെടും. തീർത്ഥാടനത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസ് പ്ലാച്ചിക്കൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കാൽനടയായാണ് തീർത്ഥാടനം നടത്തുന്നത്. തീർത്ഥാടനത്തിന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകും.
ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാത തീർത്ഥാടന ദേവാലയത്തിലേക്ക് കാൽനടയായാണ് തീർത്ഥാടനം നടത്തുന്നത്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകും. 1:30-ന് തീർത്ഥാടനം രാജകുമാരി പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടും. രൂപതയിലെ മുഴുവൻ വൈദികരും സഹകാർമ്മികരായിരിക്കും. തീർത്ഥാടനത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ചക്കഞ്ഞിയും ക്രമീകരിച്ചിട്ടുണ്ട്. മരിയൻ തീർത്ഥാടനത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി രൂപതയുടെ നാലാമത് രാജകുമാരി മരിയൻ തീർത്ഥാടനത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഇവിടെ അറിയിക്കുക. സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ 9:30-ന് രാജാക്കാട് ക്രിസ്തുരാജ ദേവാലയത്തിൽ നിന്നും തീർത്ഥാടനം ആരംഭിക്കും. ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ നേതൃത്വത്തിലാണ് തീർത്ഥാടനം നടക്കുക. രാജാക്കാട്ട് നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനം 9.5 കിലോമീറ്റർ പിന്നിട്ട് ഉച്ച കഴിഞ്ഞ് 1:30 മണിക്ക് രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിൽ എത്തിച്ചേരും. അവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ സീറോ മലബാർ സഭയുടെ കൂരിയാമിത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. അദ്ദേഹത്തോടൊപ്പം ഇടുക്കി രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരാവും.
മരിയൻ തീർത്ഥാടനത്തിന്റെ ഭാഗമായി അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ദേവാലയത്തിൽ നിന്നും സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ കാൽനട തീർത്ഥാടനം ആരംഭിക്കും. അടിമാലി, ആയിരക്കർ, കല്ലാർകുടി, വെള്ളത്തൂവൽ, പന്നിയാർക്കുടി വഴിയാണ് തീർത്ഥാടനം രാജാക്കാട് പള്ളിയിൽ എത്തിച്ചേരുന്നത്. തുടർന്ന് ശനിയാഴ്ച രാവിലെ 9:30-ന് പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം തീർത്ഥാടനം ആരംഭിക്കും. തീർത്ഥാടനത്തിന്റെ ക്രമീകരണങ്ങൾക്കായി വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വികാരി ജനറൽമാരായ Monsignor Jose Karivelikkal, Monsignor Jose Plachikkal, Monsignor Abraham Purayattu, Rajakkad forane വികാരി Father Mathew Karottu Kocharakkal, Father George Pattathekuzhi, Father Jins Karakkattu, Father Joseph Mathalikkunnel, Shri George Koyikkal, Shri Jerin Pattamkulam എന്നിവരുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്.
Shekinah News, Idukki.